ഉണ്ണീ...എന്ന വിളി ഇനി നാം കേൾക്കില്ല. ആദ്യ നായകൻ നസീർ, പിന്നീട് അതേ താരത്തിന് അമ്മയായ പൊന്നമ്മ. എത്ര തലമുറകളുടെ അമ്മയാണ് ഒരു യാത്രാമൊഴി ചൊല്ലാൻ നിൽക്കാതെ നമ്മെ വിട്ടുപോയത്. ഇന്നലെ എന്ന പോലെ അവരുടെ മധുരോധാരമായ ശബ്ദത്തിലുള്ള ആ വിളി കാതിൽ മുഴങ്ങുന്നു. ഉണ്ണീ, എന്റെ ഉണ്ണിയല്ലേ അത്? His highness Abdulla മുതൽ എത്രയോ സിനിമകളിൽ ആ വിളി നാം കേട്ടു. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും അവൾ മാതൃഭാവത്തോടെ അങ്ങനെ വിളിച്ചപ്പോൾ ആ ശബ്ദവും വാത്സല്യവും പതിഞ്ഞത് നമ്മൾ ഓരോരുത്തരുടെയും ഹൃദയാന്തരങ്ങളിലാണ്. അത്രമേൽ സ്നേഹനിർഭരവും മാതൃഭാവവും നിറഞ്ഞതുമായിരുന്നു kaviyoor ponnamma അവതരിപ്പിച്ച ഓരോ അമ്മവേഷങ്ങളും. തനിയാവർത്തനത്തിൽ സ്വബോധമുള്ള മകനെ സമൂഹം ഭ്രാന്തനാക്കി മാറ്റുമ്പോൾ സഹിക്കാനാവാതെ അമ്മ ഒരിറ്റു ചോറിൽ വിഷം ചേർത്ത് അവന് കൊടുക്കുകയും പിന്നെ സ്വയം കഴിക്കുകയും ചെയ്യുന്ന ഹൃദയഭേദകമായ ആ രംഗം അത്രയും വൈകാരിക തീവ്രമായത് അത് പൊന്നമ്മ അഭിനയിച്ചത് കൊണ്ട് മാത്രമാണ്. മമ്മൂട്ടിയും ലാലുമടക്കം പല തലമുറകൾക്ക് അവർ പൊന്നമ്മ ചേച്ചിയായിരുന്നു. ക്യാമറയ്ക്ക് പിന്നിൽ ചിരിച്ചുകൊണ്ടല്ലാതെ ആ മുഖം നാം കണ്ടിട്ടില്ല. കവിയൂർ പൊന്നമ്മയെ പോലെ ഒരമ്മ ഉണ്ടായിരുന്നെങ്കിലെന്ന് മോഹിക്കാത്ത മലയാളികളുമില്ല. സ്നേഹവാത്സല്യങ്ങളുടെ ഒരാഴക്കടൽ തന്നെ അവർ നമ്മെ അനുഭവിപ്പിച്ചിരുന്നു. സംഗീതം, പിന്നെ അഭിനയം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന് എന്നിങ്ങനെ മൂന്ന് വർഷങ്ങളിൽ തുടർച്ചയായി സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ പൊന്നമ്മ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ വീണ്ടും അതേ പുരസ്കാരത്തിന് അർഹയായി. പത്തനംതിട്ടയിലെ കവിയൂർ ഗ്രാമത്തിൽ ജനിച്ച പൊന്നമ്മ പൊൻകുന്നത്താണ് വളർന്നത്. സംഗീതത്തോട് ആഭിമുഖ്യമുണ്ടായിരുന്ന അവർ വിഖ്യാത സംഗീതജ്ഞൻ എൽ പി ആർ വർമ്മയുടെ കീഴിൽ സംഗീതം പഠിച്ചു. പിന്നീട് വെച്ചൂർ എസ് ഹരിഹര സുബ്രഹ്മണ്യത്തിന്റെ കീഴിലും സംഗീത പഠനം നടത്തി. പതിനാലാം വയസ്സിൽ അന്ന് ഏറെ പ്രസിദ്ധമായിരുന്ന പ്രതിഭ ആർട്സിന്റെ നാടകങ്ങളിൽ അഭിനയിച്ചുകൊണ്ടാണ് കലാജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് കെ പി എസിലേക്ക് ചുവടുമാറ്റി. തോപ്പിൽ ഭാസിയുടെ മൂലധനമെന്ന നാടകം അവരുടെ അഭിനയ ചാതുര്യമെന്തെന്ന് മലയാളികളെ ബോധ്യപ്പെടുത്തി. ആയിരക്കണക്കിന് വേദികളിലാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അവർ നാടകങ്ങൾ അവതരിപ്പിച്ചത്. തോപ്പിൽ ഭാസിയായിരുന്നു നാടകരംഗത്ത് അവരുടെ ഗുരു. അദ്ദേഹത്തിന്റെ ശിക്ഷണം പൊന്നമ്മയിലെ അഭിനേത്രിയെ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ശ്രീരാമ പട്ടാഭിഷേകം എന്ന ചിത്രത്തിൽ രാവണനായി വന്ന കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ സഹോദരി മണ്ഡോദരി എന്ന കഥാപാത്രമായിരുന്നു പൊന്നമ്മയ്ക്ക്. അതായിരുന്നു അവരുടെ ആദ്യ ചിത്രം. ശശികുമാർ സംവിധാനം ചെയ്ത കുടുംബിനിയിലൂടെ ശ്രദ്ധ നേടി പൊന്നമ്മ ആദ്യമായി നായികാവേഷം കെട്ടിയ റോസിയുടെ നിർമ്മാതാവായിരുന്നു മണിസ്വാമി. അദ്ദേഹം പൊന്നമ്മയെ സ്വന്തം ജീവിതത്തിലേക്ക് ക്ഷണിച്ചു. അവർ വിവാഹം കഴിച്ചെങ്കിലും ആ ബന്ധം അധികകാലം മുന്നോട്ടു പോയില്ല.
ബിന്ദു എന്ന ഒരു മകൾ ജനിച്ചു എന്നത് മാത്രമാണ് ആ ദാമ്പത്യത്തിന്റെ സുഖദമായ ഏക ഓർമ്മ. മകളിപ്പോൾ കുടുംബസമേതം അമേരിക്കയിലാണ്. തുടർച്ചയായ അമ്മ വേഷങ്ങൾ. പൊന്നമ്മ പൊന്നമ്മയുടെ മുഖത്തും ഭാവവൈവിധ്യങ്ങളിലുള്ള മാതൃഭാവമാണ് അവരെ അത്തരം വേഷങ്ങളിൽ കാസ്റ്റ് ചെയ്യാൻ സംവിധായകരെ പ്രേരിപ്പിച്ചത്. വേറിട്ടൊരു കഥാപാത്രം നൽകാൻ തിരക്കഥാകൃത്തുക്കളും മുതിർന്നില്ല. അത് പ്രേക്ഷകർ ഏറ്റെടുത്തതോടെ പിന്നീട് വന്ന നിരവധി തലമുറകളിൽ പെട്ട നായക നടന്മാരുടെ അമ്മയായി അവർ മാറി. തന്റെ ഇരുപതുകളിൽ തന്നെ അമ്മയായി നരയിട്ട പൊന്നമ്മ പിന്നീട് നരച്ചും നരയ്ക്കാതെയും അമ്മയായി. ചെറുപ്രായത്തിൽ വൃദ്ധവേഷം കെട്ടുന്നതിൽ അവർ ഒരു വിയോജിപ്പും പ്രകടിപ്പിച്ചില്ല. അഭിനയത്തെ അഭിനയമായി തന്നെ കാണണമെന്നതായിരുന്നു നിലപാട്. വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യാൻ എന്നും ആഗ്രഹമുണ്ടായിരുന്നതായി kaviyoor ponnamma തന്നെ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മലയാളത്തിന്റെ അമ്മ എന്ന വിശേഷണം അവർ പോലും അറിയാതെ മലയാള സിനിമ അവർക്ക് ചാർത്തി നൽകി.